അമാനുഷികമെന്ന് പറയുന്ന പല കാര്യങ്ങളും ചെയ്ത് ജീവിതത്തിൽ വൻ വിജയം നേടിയെടുത്ത പലരെയും നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത കഠിന പരിശ്രമം തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് നമുക്കറിയാം. എന്നാൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ കഠിന പ്രയത്നം ചെയ്തിട്ട് ജീവിതത്തിൽ എങ്ങും എത്തിച്ചേരാൻ പറ്റാത്ത ഒത്തിരി പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. സമൂഹം അയാളെക്കുറിച്ച് പറയുന്നത് അയാളുടെ കയ്യിലിരിപ്പ് മോശമാണെന്നായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് ജീവിത വിജയം നേടാൻ സാധിക്കാത്തത് അമിതമായ ഭയവും നെഗറ്റീവ് ചിന്തകളുമാണ്. ഈ ഭയവും ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകളും അത് സ്വയം വരുത്തി വെക്കുന്നതല്ല ആരും. അത് ഒരുപക്ഷെ സ്വന്തം മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും സമൂഹത്തിൽ നിന്നും മത അധ്യാപകരിൽ നിന്നുമൊക്കെ ലഭിക്കുന്നതാകാം. വളരെ ചെറുപ്പത്തിൽ കുട്ടികളുടെ ഉള്ളിൽ ഭയം കുത്തി നിറച്ചാൽ അവരുടെ ജീവിതകാലം മുഴുവൻ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എപ്പോഴും നെഗറ്റീവ് ചിന്തകളായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. ഇത് എല്ലാവരിലും ഒരുപോലെ ആവണമെന്നില്ല. അമിത ഭയമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കണം യേശു ക്രിസ്തു ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്ക് ഭയപ്പെടരുത് എന്നാണ്. പക്ഷേ അത് മതം പഠിപ്പിക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിച്ച് ഞാൻ കൂടെയുള്ളതുകൊണ്ട് മാത്രം നീ ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ നീ ഭയപ്പെടണം എന്നാണ്. മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുവാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് നെഗറ്റീവ് ചിന്തകൾ വരില്ല. ഭയം വരുന്ന ചിന്തകൾ വേണ്ടെന്ന് വയ്ക്കാൻ സാധിക്കും. പക്ഷേ ചെറുപ്പത്തിലെ മനസ്സിൽ ഭയം കുത്തി നിറച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നെഗറ്റീവ് ചിന്തകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. അത് അവൻ്റെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കും. എത്ര കഠിന പരിശ്രമം ചെയ്താലും ജീവിതത്തിൽ വിജയം അകന്നു തന്നെ നിൽക്കും അങ്ങനെയുള്ളവർക്ക്. പലരും പറയാറുണ്ട് നെഗറ്റീവ് ചിന്തകളെ മാറ്റി പോസിറ്റീവ് ആക്കിയാൽ മതി, എല്ലാം ശരിയാകുമെന്നൊക്കെ. പക്ഷെ ഇത്തരം ഭയവും നെഗറ്റീവ് ചിന്തകളും ചെറുപ്പത്തിൽ കയറിയിരിക്കുന്നവർക്ക് ഇത് മാറ്റുവാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്വന്തം ചിന്തകളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് മനുഷ്യന് എന്നേ നഷ്ടപ്പെട്ടു പോയി. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളുടെ ആധിക്യം മനുഷ്യൻ്റെ ചിന്തകളെ വീണ്ടും വികലമാക്കിക്കൊണ്ടിരിക്കുന്നു. ഉറങ്ങുന്ന സമയത്ത് പോലും ചിന്തകൾ വന്നുകൊണ്ടിരിക്കും, ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യനൊഴിച്ച് മറ്റുള്ള എല്ലാ ജീവികൾക്കും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുവാനും ആവശ്യമില്ലാത്ത സമയത്ത് ചിന്തിക്കാതിരിക്കുവാനുള്ള കഴിവുണ്ട്. പക്ഷെ മനുഷ്യന് ആ കഴിവ് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് ഭൂമിയിലെ ഏറ്റവും കഴിവുകെട്ട ജീവി മനുഷ്യനാണെന്നാണ്. മനുഷ്യൻ്റെ മനസ്സിൽ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ 100 കാര്യങ്ങൾ പല ഭാഗത്തുനിന്നും കയറി വരുന്നു. അതുകൊണ്ട് തന്നെ പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ലാത്തൊരു ജീവിയായി മാറി മനുഷ്യൻ. ഇനി ചിന്തകളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് അല്ലെങ്കിൽ ചിന്തിക്കാതിരിക്കാനുള്ള കഴിവ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയാം. എപ്പോഴും ആവശ്യമുള്ളതും അനാവശ്യമുള്ളതുമായ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്ന നമ്മുടെ മനസ്സിനെ ഒന്നും ചിന്തിക്കാതിരിക്കാനുള്ള ട്രെയിനിങ് കൊടുക്കണം. ആ ട്രെയിനിങ് ആണ് ശരിക്കും മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളും ധ്യാനിക്കണമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ധ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കാറില്ല. പ്രാർത്ഥന ഒരിക്കലും ധ്യാനമല്ല. അത് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ മനുഷ്യൻ മതങ്ങളുടെ പിന്നാലെ പോവില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് പരാജയങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ച് അതിനെ കുറേയൊക്കെ അതിജീവിച്ച വ്യക്തിയാണ്. ചെറുപ്പത്തിലെ എൻ്റെ മനസ്സിൽ കുത്തി നിറച്ച നെഗറ്റീവ് ചിന്തകൾ ഞാൻ എത്ര കഠിന പരിശ്രമം ചെയ്താലും അതിൻ്റെ വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ എനിക്ക് തടസ്സമായി തന്നെ നിന്നു. ഞാൻ ഏകദേശം 15ഓളം ഇൻ്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്ത വ്യക്തിയാണ്. പലപ്പോഴും ഒന്നാം സ്ഥാനം എത്തേണ്ട സ്ഥാനത്ത് ഞാൻ അഞ്ചാം സ്ഥാനത്തിന് പുറത്തു പോകുന്ന അവസ്ഥ വരാറുണ്ട്, ഒരു കാരണവുമില്ലാതെ. ചെറുപ്പത്തിൽ വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ ഒളിമ്പിക്സിന് ക്വാളിഫൈ ചെയ്ത വ്യക്തിയാണ് ഞാൻ.
പക്ഷേ അതിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എനിക്ക് വന്നു ചേർന്നു. ഏകദേശം ഒരു 5 വർഷം മുൻപ് വരെ ഞാൻ പങ്കെടുത്തിട്ടുള്ള മത്സരങ്ങളിൽ വിജയിക്കുവാൻ എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും പരാജയങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നതാണ്. 2018 ഓസ്ട്രേലിയയിൽ വെച്ച് നടന്ന കോമൺവെൽത്ത് വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 100% ഞാൻ ഒന്നാം സ്ഥാനത്ത് എത്തേണ്ട വ്യക്തിയായിരുന്നു. പക്ഷേ അവസാന നിമിഷം പരിക്കിൻ്റെ രൂപത്തിൽ പരാജയം എൻ്റെ മുന്നിൽ വന്നു. തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് ക്രച്ചസിലാണ്. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞാൻ തീരുമാനമെടുത്തു, ഇനി ഞാൻ മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്നും നെഗറ്റീവ് ചിന്തകളെ മാറ്റി പോസിറ്റീവ് ആക്കുവാനുള്ള കഴിവുണ്ടാക്കണം. ഒരു ദിവസം പോലും മെഡിറ്റേഷൻ ചെയ്യാതെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങില്ല എന്ന ദൃഢ തീരുമാനമെടുത്തു. പക്ഷേ മെഡിറ്റേഷൻ എൻ്റെ മനസ്സിന് വഴങ്ങില്ലായിരുന്നു. മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് വികലമായ ചിന്തകൾ വരും. പല ദിവസവും ഇത് ചെയ്യണ്ട എന്നുള്ള തോന്നൽ വരും. പക്ഷേ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്നുള്ള ദൃഢ തീരുമാനത്തിൽ ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പതുക്കെ എനിക്ക് എൻ്റെ മനസ്സിനെ ചിന്തകളില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ബോധപൂർവം ചിന്തകളില്ലാത്ത അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ധ്യാനം എന്ന് പറയുന്നത്. ആ ധ്യാനാത്മകതയിൽ എത്തിച്ചേർന്നാൽ നമുക്കൊരു സ്വർഗീയ അനുഭൂതി തന്നെ ലഭിക്കും. നമുക്ക് പിന്നെ യാതൊരു ചിന്തകളും വരില്ല. നമുക്ക് വേണമെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചിന്തിക്കാം, ഇല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതിരിക്കാം. പക്ഷെ പല ദിവസവും ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. എളുപ്പമുള്ള കാര്യമല്ലത്. ജൂൺ മാസത്തിൽ ഓസ്ട്രേലിയയിൽ നിന്നും പരാജയപ്പെട്ട് പരിക്കുകളോടെ തിരിച്ചെത്തിയ ഞാൻ ഒക്ടോബറിൽ അമേരിക്കയിൽ പോയി ലോക വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടി. അതിനെന്നെ സഹായിച്ചത് തീർച്ചയായിട്ടും ഈ ധ്യാനമാണ്, മെഡിറ്റേഷനാണ്. അതിനുശേഷം ഞാൻ 4 ഇന്റർനാഷണൽ മത്സരങ്ങളിൽ പങ്കെടുത്തു. ഓസ്ട്രേലിയയിൽ തന്നെ കോമൺവെൽത്ത് ഗോൾഡ് മെഡൽ വാങ്ങി. കാത്മണ്ഡുവിൽ Asian body building gold medal വാങ്ങി. കഴിഞ്ഞ നവംബറിൽ കൊറിയയിൽ വെച്ചിട്ട് നടന്ന വേൾഡ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ വാങ്ങി. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇതെല്ലാം എൻ്റെ നെഗറ്റീവ് ചിന്തകളെ മാറ്റുവാനുള്ള ചെറിയൊരു കഴിവ് എനിക്ക് ലഭിച്ചുകൊണ്ട് തന്നെയാണ്. അത് പൂർണ്ണമായിട്ട് മാറ്റുക എന്നുള്ളത് ഇപ്പോഴും എനിക്ക് അസാധ്യം തന്നെയാണ്. എനിക്ക് മനസ്സിലായത് മെഡിറ്റേഷൻ ശരീരവും മനസ്സും ഏകദേശം നിശ്ചലാവസ്ഥയിലേക്ക് വരുമ്പോൾ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. ഒരു സ്വർഗീയ അനുഭൂതി നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ എവിടെയോ പോയി മറയുന്നു. നമ്മൾ ചെറുപ്പത്തിലേ കണ്ട സ്വപ്നങ്ങൾ അത് സാക്ഷാത്കരിക്കുവാനുള്ള മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു വരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളെ ചെറുപ്പകാലം മുതൽ, സ്കൂൾ ടൈം മുതൽ മെഡിറ്റേഷൻ പഠിപ്പിക്കണം. അത് നിർബന്ധമായിട്ടൊരു സബ്ജക്റ്റാക്കി മാറ്റിയാൽ നമ്മുടെ കുട്ടികൾക്ക് വൻ വിജയങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. മനുഷ്യൻ ഭൂമിയിലെ ഏറ്റവും മഹത്വമുള്ള, ലോകത്തിന് നന്മ മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന ജീവിയായിട്ട് മാറുകയും ചെയ്യും. ഏതു മതത്തിലായാലും ആരാധനാലയങ്ങളിൽ യഥാർത്ഥ ധ്യാനം പഠിപ്പിച്ചിരുന്നെങ്കിൽ മനുഷ്യൻ ഒരു കാരണവശാലും മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തികളിലേക്ക് പ്രപഞ്ചശക്തി കൂടുതലായി ഇറങ്ങി വരികയും അമാനുഷിക കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ കാര്യം. 47 വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം.
ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള 25ഓളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈൻറ്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.